ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. രാജ്യത്തിന്റെ വികസന കുതിപ്പിന് കരുത്തേകി കേന്ദ്ര ബജറ്റ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് കരുത്തു പകർന്ന് 2026-27 കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. മൂന്ന് കർത്തവ്യങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് തന്റെ ഒൻപതാമത്തെ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അവർ വ്യക്തമാക്കി. ഉൽപാദനക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിലൂടെയും അസ്ഥിര ആഗോള സാഹചര്യങ്ങളെ പ്രതിരോധിക്കാൻ ശേഷി കെട്ടിപ്പടുക്കുന്നതിലൂടെയും സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുകയാണ് പ്രഥമ കർത്തവ്യം. ജനാഭിലാഷങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഇന്ത്യയുടെ അഭിവൃദ്ധിയിലേക്കുള്ള പാതയിൽ ജനങ്ങളെ കരുത്തുറ്റ പങ്കാളികളാക്കുകയാണ് രണ്ടാമത്തെ കർത്തവ്യം. ഏവർക്കുമൊപ്പം ഏവരുടെയും വികസനം എന്ന കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ ഓരോ കുടുംബത്തിനും സമൂഹത്തിനും പ്രദേശത്തിനും മേഖലയ്ക്കും വിഭവങ്ങളും സൗകര്യങ്ങളും അവസരങ്ങളും ലഭ്യമാണെന്ന് ഉറപ്പാക്കുകയാണ് മൂന്നാമത്തെ കർത്തവ്യം. പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പിന്തുണയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു.
We are inspired by three Kartavya. Our first Kartavya is to accelerate and sustain economic growth by enhancing productivity and competitiveness and building resilience to volatile global dynamics. Our second Kartavya is to fulfill aspirations of our people and build their capacity, making them strong partners in India's path to prosperity. Our third Kartavya, aligned with our vision of Sabka Saath, Sabka Vikas, is to ensure that every family, community, region, and sector has access to resources, amenities, and opportunities for meaningful participation.
കാർഷിക ഭക്ഷ്യ സംസ്കരണ രംഗത്ത് ഒട്ടേറെ സുപ്രധാന പ്രഖ്യാപനങ്ങളും ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ളവയാണ് ഇവയിലധികവും. തീരദേശ മേഖലകളിൽ മത്സ്യബന്ധന മൂല്യശൃംഖല ശക്തിപ്പെടുത്തും. മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭകത്വ വികസനത്തിനായി വായ്പാ ബന്ധിത സബ്സിഡി പ്രോഗ്രാം, ആധുനികവൽക്കരണം എന്നിവ നടപ്പാക്കും. നിർണായക സാങ്കേതിക മേഖലകളിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി ദൌത്യങ്ങൾ നടപ്പാക്കുന്നുണ്ട്. India semiconductor mission 2.0, electronics ഘടകങ്ങളുടെ നിർമ്മാണ പദ്ധതി, 3 കെമിക്കൽ പാർക്കുകൾ എന്നിവ സ്ഥാപിക്കും. മെഡിക്കൽ ടൂറിസം സേവനങ്ങളുടെ കേന്ദ്രമായി ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് 5 പ്രാദേശിക മെഡിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ സംസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്ന പദ്ധതി ധനമന്ത്രി നിർദ്ദേശിച്ചു. ഈ കേന്ദ്രങ്ങൾ വൈദ്യശാസ്ത്ര, വിദ്യാഭ്യാസം, ഗവേഷണ സൗകര്യങ്ങൾ ഒത്തുചേരുന്ന സംയോജിത ആരോഗ്യ സമുച്ചയങ്ങളായി നിലകൊള്ളും. ഇതിനായി ബയോഫാർമ ശക്തി എന്ന പേരിൽ 5 വർഷത്തേക്ക് പ്രത്യേക ദൌത്യം നടപ്പാക്കും. 10,000 കോടി രൂപ ഇതിന് വിനിയോഗിക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. 2047ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള രൂപരേഖയാണ് 2026-27 കേന്ദ്ര ബജറ്റെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യുവജന ശാക്തീകരണം, അടിസ്ഥാന സൗകര്യ വികസനം, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവയിൽ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു.
यह युवा शक्ति बजट है। उसमें युवा की सोच भी है, युवा के सपने भी हैं, युवा का संकल्प भी है और साथ साथ युवा की गति भी है। बजट में जो प्रावधान किए गए हैं उससे अलग अलग सेक्टर्स में लीडर्स, इनोवेटर्स और क्रिएटर्स तैयार होंगे।
കേരളം, ഒഡിഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ അപൂർവ ധാതു ഇടനാഴികൾ സജ്ജമാക്കാനും ബജറ്റ് പ്രഖ്യാപനമുണ്ട്. ധാതു ഇറക്കുമതി കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കേരളം ഉൾപ്പെടെ 4 സംസ്ഥാനങ്ങളിൽ പ്രത്യേക ഇടനാഴികൾ സ്ഥാപിക്കും. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ മുതൽ യുദ്ധവിമാനങ്ങൾ വരെ എല്ലാത്തിലും നിർണായകമായ 17 ഘടകങ്ങളുടെ കൂട്ടമാണ് അപൂർവ ധാതു നിക്ഷേപങ്ങൾ. ആഗോളതലത്തിൽ അസ്ഥിരത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക സ്ഥിരതയും രാജ്യത്തിന്റെ സുസ്ഥിര ഭാവിയും മുന്നിൽ കണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് സാമ്പത്തിക വിദഗ്ധനും തിരുവനന്തപുരം IIST associate പ്രൊഫസറുമായ ഷൈജുമോൻ CS.
പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് രാജ്യത്തിന്റെ സ്റ്റെബിലിറ്റി, ഫിസ്ക്കൽ ഡിസിപ്ലിൻ, സസ്റ്റെയിൻ ഗ്രോത്തും ഇൻഫ്ലേഷൻ മോഡറേറ്റ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് ഡൊമസ്റ്റിക് മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി കൂട്ടുന്നതിന് വേണ്ടിയാണ് പല പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഏറ്റവും പ്രധാനമായിട്ടും സാമ്പത്തിക സ്ട്രക്ചർ മാറ്റി energy security, critical import dependence കുറയ്ക്കുക, അല്ലെങ്കിൽ ലോകത്തിലുള്ള ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളെ അതിജീവിക്കുന്ന തരത്തിലുള്ള സ്ട്രക്ചറൽ റിഫോംസും ഫിസ്ക്കൽ പ്രുഡൻസും നോക്കി മൊത്തത്തോടെയുള്ള ധനകാര്യ കമ്മി 4.3% എത്തിച്ചുകൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റിന് കൂടുതൽ സ്ട്രെസ് കൊടുത്തു. കൂടാതെ തന്നെ 16-ാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് അതിലേക്ക് വേണ്ടി സ്റ്റേറ്റ്സിനുള്ള ട്രാൻസ്ഫേഴ്സ് കൂട്ടിയിട്ടുണ്ട്. ബഡ്ജറ്റിന്റെ മറ്റൊരു ഫോക്കസ് എന്ന് പറയുന്നത് യുവ ബഡ്ജറ്റ്, യുവശക്തി എന്നാണ് പറഞ്ഞത്. യുവശക്തി, യുവാക്കളെ ഡ്രൈവൺ ചെയ്തിട്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പുവറിനും അതുപോലെ തന്നെ വിമനും കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് പല മേഖല, ഇൻഡസ്ട്രിയിൽ മാത്രമല്ല കാർഷിക മേഖലയിലേക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ചില ക്രോപ്പുകൾക്കൊക്കെ മിഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻക്ലൂഡിങ് കേരളത്തിലെ കോക്കനട്ട് ക്രോപ്പിന് അല്ലെങ്കിൽ കൊക്കോ മുതലായവയ്ക്കൊക്കെ പ്രത്യേക എംഫസിസ് കൊടുത്തുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റയർ എർത്ത്സിന് കേരളത്തിൽ ഇപ്പം റയർ എർത്ത്സിന്റെ കോറിഡോർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം റെയിൽവേക്ക് കൂടുതൽ പണം മാറ്റിവെച്ചിട്ടുണ്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക്. ഹൈ ലെവൽ റിഫോംസ്, അതായത് കൂടുതൽ റിഫോംസ് കൊണ്ടുവന്ന് കൂടുതലായിട്ട് ഇൻക്ലൂസീവായിട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് ഇതിൽ ബഡ്ജറ്റ് പറയുന്നത്. ഗ്രോത്തിന്റെ പില്ലേഴ്സ് എന്ന് പറയുന്നത് എക്കണോമിക് ഗ്രോത്ത് ഫൗണ്ടേഷൻസും ജനങ്ങളെ അധിഷ്ഠിതമാക്കിയുള്ള ഗ്രോത്ത്, അല്ലെങ്കിൽ ട്രസ്റ്റ്, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള ഗവേണൻസ്, ഫിസ്ക്കൽ പ്രുഡൻസ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. മാനുഫാക്ചറിംഗ് ആണ് ഇതിന്റെ മിക്ക ഫോക്കസ്.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളം, കർണാടക, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി ബജറ്റിൽ പ്രഖ്യാപിച്ച ടർട്ടിൽ ട്രെയിൽസ് പദ്ധതി കേരളത്തിന് മറ്റൊരു നേട്ടമാണ്. കടലാമകളെയും അവയുടെ മുട്ടകളെയും സംരക്ഷിക്കുക എന്നതിലൂടെ ലക്ഷ്യമിടുന്നത് അതുമായി ബന്ധപ്പെട്ട വലിയൊരു പരിസ്ഥിതി മേഖലയെ പരിരക്ഷിക്കുക എന്നതാണ്. കാലാവസ്ഥാ മാറ്റത്തിനെതിരെ നടക്കുന്ന ആഗോള പോരാട്ടത്തിൽ കടലാമ സംരക്ഷണം നിർണായകമായ ഒരു പരിസ്ഥിതി പ്രവർത്തനമായി കണക്കാക്കപ്പെടുന്നു. കടലാമകൾ സമുദ്ര പരിസ്ഥിതിയിലെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉത്തരമേഖല സാമൂഹ്യ വനവൽക്കരണ വിഭാഗം forest conservator Shrimati R Keerthi IFS വാർത്താതരംഗിണിയോട്.
നമ്മളെല്ലാവർക്കും അറിയാം, ഒലീവ് റിഡ്ലി സീ ടേർട്ടിൽ IUCNന്റെ ഏറ്റവും വൾണറബിൾ സ്റ്റാറ്റസിലുള്ള ടേർട്ടിൽ സ്പീഷീസാണ്. അവർക്കൊരു യുണീക്നെസ് ഉണ്ട്. That is, they are known for synchronized mass nesting known as arribada. അപ്പൊ നമ്മൾ ഇത് ഇത്രയും യുണീക്ക് ആയിട്ടുള്ളൊരു സ്പീഷീസിന്റെ കൺസർവേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് for maintaining the marine ecosystem balance. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ കാസർഗോഡിൽ തന്നെ ഒരുപാട് അവയർനെസ് ആക്ടിവിറ്റീസ് സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മളും പല വേരിയസ് NGOസും സ്കൂളുകളും ചേർന്ന് അവരുടെ ഹാച്ച്ലിംഗ് എഗ്സിനെ കളക്ട് ചെയ്ത് അത് ഹാച്ച് ചെയ്ത് തിരിച്ച് സീയിലേക്ക് റിലീസ് ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ ഉള്ള ആക്ടിവിറ്റീസ് നമ്മൾ കണ്ണൂരിലും ചെയ്തു വരുന്നുണ്ട്. Coming to Malappuram also, Ponnani ആ മേഖലകളിൽ നമ്മൾ അവിടുത്തെ NGOകളും ലോക്കൽ ആൾക്കാരും ഒക്കെയുമായി ചേർന്ന് ഈ സീ ടേർട്ടിൽസിന്റെ എഗ്ഗ് കളക്ട് ചെയ്ത് അതിനെ അവിടെ വാച്ചർമാരെയൊക്കെ വെച്ച് അതിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തി അതിനെ റേസ് ചെയ്ത് ഹാച്ച്ലിങ്സിനെ സീയിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്.
2026 ഏപ്രിൽ മുതൽ പുതിയ ആദായ നികുതി നിയമം രാജ്യത്ത് നിലവിൽ വരും. നികുതി നിയമങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമം നിലവിൽ വരുന്നത്.
ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമില്ലെന്ന് ബജറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. വികസിത ഭാരതം ലക്ഷ്യമിട്ട് ബാങ്കിംഗ് മേഖലയ്ക്കായി ഉന്നതതല സമിതി രൂപീകരിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. വിദേശ നാണ്യ വിനിമയ നിയന്ത്രണ ചട്ടങ്ങൾ സമഗ്രമായി വിലയിരുത്തി കൂടുതൽ സമകാലികമാക്കി മാറ്റുമെന്നും ശ്രീമതി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന സമിതി അംഗവും ബാങ്കിംഗ് ധനകാര്യ വിദഗ്ധനുമായ ശ്രീ പ്രവീൺ വാർത്താതരംഗിണിയോട്.
2047 വികസിത് ഭാരത് എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള ഒരു ദീർഘകാല പദ്ധതിയാണ് ഇത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 20-25 വർഷത്തെ രാജ്യത്തിൻ്റെ സാമ്പത്തിക, സാമൂഹിക, സാങ്കേതിക ഘടന രൂപപ്പെടുത്തുന്ന ഒരു ഫൗണ്ടേഷൻ ഡോക്യുമെൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. Action over ambivalence, reform over rhetoric, people over populism. ഈ മുദ്രാവാക്യം ഈ ബഡ്ജറ്റിനെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ചിന്താഗതിയുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ് ജനറേഷൻ സാങ്കേതിക വിദ്യയിലേക്കുള്ള വൻ നിക്ഷേപം, അതായത് സെമി കണ്ടക്ടർ മിഷൻ 2.0, ഇതിലുള്ള പൂർണ്ണ സ്വദേശി സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. പിന്നീട് വരുന്നത് data centre, cloud, digital infrastructure. ഈ മേഖലയിൽ ഗ്ലോബൽ ക്ലൗഡ് സർവീസ് നൽകുന്ന ആഗോള കമ്പനികൾക്ക് 2047 വരെ ടാക്സ് ഹോളിഡേ നൽകുന്നത് വഴി ഇന്ത്യയെ അടുത്ത 20-30 വർഷങ്ങൾക്കുള്ളിൽ ഡിജിറ്റൽ ഹബ്ബാക്കി മാറ്റാനുള്ള വൻ നീക്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ആഗോള അനിശ്ചിതത്വങ്ങൾക്കെതിരെയുള്ള പ്രതിരോധം കൂടിയാണ് ഈ ബഡ്ജറ്റ്.
കേന്ദ്ര ബജറ്റിൽ ഓറഞ്ച് സമ്പദ് വ്യവസ്ഥയ്ക്കും സർഗാത്മക വിദ്യാഭ്യാസത്തിനും ഉത്തേജനം പകരുന്ന പ്രഖ്യാപനവും ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തി. ഇന്ത്യയിലെ animation, visual effects, gaming, comics മേഖലയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ചൂണ്ടിക്കാട്ടിയ ധനമന്ത്രി 2030ഓടെ ഈ വ്യവസായത്തിന് ഏകദേശം 20 ലക്ഷം പ്രൊഫഷണലുകളെ ആവശ്യമായി വരുമെന്ന് വ്യക്തമാക്കി. വികസിച്ചു വരുന്ന ഈ ആവാസ വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി രാജ്യത്തുടനീളമുള്ള 15,000 സെക്കൻഡറി സ്കൂളുകളിലും 500 കോളേജുകളിലും AVGC content creator ലാബുകൾ സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിയേറ്റീവ് ടെക്നോളജീസിന് സഹായം നൽകണമെന്ന് ധനമന്ത്രി നിർദ്ദേശം നൽകി. Tunes media group CEO Shri Jayakumar വാർത്താതരംഗിണിയോട്.
Indian institute of creative ടെക്നോളജിക്കായി അഥവാ IICTക്കായി ഈ വർഷത്തെ ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്ന ധനസഹായം ഇന്ത്യയിലെ ഓറഞ്ച് ഇക്കണോമിയുടെ വളർച്ചയിൽ വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. Animation, gaming, visual effects, design, digital media, മറ്റ് സാംസ്കാരിക വ്യവസായങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്ന ഓറഞ്ച് ഇക്കണോമി യുവജനങ്ങൾക്ക് തൊഴിൽ സൃഷ്ടിക്കുന്നതിലും നവീകരണത്തിലും വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഈ ബജറ്റ് അലോക്കേഷൻ IICTക്ക് ആധുനിക സൗകര്യങ്ങളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിശീലന സംവിധാനങ്ങളും വ്യവസായ ആവശ്യങ്ങളോട് ചേർന്ന പാഠ്യപദ്ധതികളും വികസിപ്പിക്കാൻ സഹായിക്കും. സൃഷ്ടിപരമായും സാങ്കേതിക വിദ്യയും ഒരുമിക്കുന്ന വിദ്യാഭ്യാസ മാതൃകയിലൂടെ ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫഷണൽ തലമുറയെ IICT സൃഷ്ടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കുള്ള നിക്ഷേപം മാത്രമല്ല, സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷണത്തിനും പുതിയ ആവശ്യങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒരു സമഗ്രമായ ഇക്കോസിസ്റ്റത്തിന്റെ നിർമ്മാണമാണ്. IICTയിൽ നിന്ന് പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ ജോലി തേടുന്നവരായി മാത്രമല്ല, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന സൃഷ്ടാക്കൾ ആയും മാറും. ആകെ കുറിച്ച് IICTക്കുള്ള ഈ ബഡ്ജറ്റ് അലൊക്കേഷൻ ഇന്ത്യയുടെ സൃഷ്ടിപരമായ ഭാവിയിലേക്കുള്ള ഒരു നിക്ഷേപമാണ്. തൊഴിൽ സൃഷ്ടിക്കുകയും പ്രതിഭയെ ശക്തിപ്പെടുത്തുകയും ഓറഞ്ച് ഇക്കണോമിയുടെ ദീർഘകാല വളർച്ചയെ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് ഇത്.
കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ കേരളത്തിന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീരദേശ മേഖലകളിൽ മത്സ്യബന്ധന മൂല്യശൃംഖല ശക്തിപ്പെടുത്തും. മത്സ്യ കർഷക ഉൽപാദക സംഘടനകൾ, സ്റ്റാർട്ടപ്പുകൾ, വനിതാ സംഘങ്ങൾ എന്നിവയിലൂടെ വിപണി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. കൊക്കോ, കശുവണ്ടി തുടങ്ങി ഉയർന്ന മൂല്യമുള്ള വിളകളെ പ്രോത്സാഹിപ്പിക്കുന്നതും കേരളത്തിന് ഗുണം ചെയ്യും. നാളികേര മേഖലയ്ക്കായി പ്രോത്സാഹന പദ്ധതി നടപ്പാക്കും. പഴയതും ഉൽപാദനക്ഷമമല്ലാത്തതുമായ തെങ്ങുകൾ മാറ്റി മെച്ചപ്പെട്ടവ നട്ടുപിടിപ്പിക്കുന്നതിനുൾപ്പെടെ സഹായം നൽകും. കേവലം വരവ് ചെലവ് കണക്കുകൾക്കപ്പുറം ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസനത്തിനാണ് ഇത്തവണ കേന്ദ്ര ബജറ്റ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ഇലക്ട്രോണിക്സ്, സെമി കണ്ടക്ടർ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് ബജറ്റിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഡാറ്റാ സെന്ററുകളെ വരും വർഷങ്ങളിൽ ലോകത്തിന് പുതിയ സേവനങ്ങൾ നൽകുന്ന വലിയ ശക്തിയായി മാറ്റുന്നതിനും ബജറ്റ് വിഭാവനം ചെയ്യുന്നു. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ സർവതോമുഖ വികസനത്തിന് ബജറ്റ് സഹായമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി G നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.